ഞാനിപ്പോ ഇവിടെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അത് മാക്സിമം ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യാം. വേറെ ഒന്നിനെ കുറിച്ചല്ല, നമ്മുടെ നാട്ടിലെ കുട്ടികളെ പിടിക്കാൻ വേണ്ടി കുറെ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. എല്ലാവർക്കും അറിയാവുന്ന കേസാണ്. അതിനെക്കുറിച്ചൊന്നും വലിയ കാര്യമായിട്ട് സോഷ്യൽ മീഡിയയിലില്ല. ബട്ട് അതവിടെ നിൽക്കട്ടെ. ഇതിപ്പോ ഇന്ന് മാണിക്കത്തറ, ആ, മണ്ണുത്തി മാണിക്കത്തറയിൽ ഒരു മൂന്നാല് പെണ്ണുങ്ങൾ ഇറങ്ങിയതാണ്. ഇപ്പൊ ഇത് ഈ മൂന്നാല് പെണ്ണുങ്ങളും കൂടെ കൂടിയിട്ട് ഇവിടെ നടന്നു വരുമ്പോൾ അതിന്റെ കയ്യിലൊരു കുട്ടീനെ കണ്ടോ? ആ കുട്ടീനെ നമ്മൾ പൊതുവെ വിചാരിക്കുന്നത് അവരുടെ കുട്ടിയാണ്. ബട്ട് അവരുടെ കുട്ടിയല്ല, അവർ വേറെ ഏതൊരു കുട്ടീനെ പിടിച്ചോണ്ട് വന്നതാണ്. ഇന്നിപ്പോ ഈ പരിസരത്ത് ഇവർ നടന്നു വരുമ്പോൾ അവിടുത്തെ വീട്ടമ്മമാരെടുത്ത വീഡിയോ ആണ് ഇത്. അപ്പം ഇവർ ഇപ്പൊ ഇവിടെ വെച്ച് വേറെ കുട്ടികളെ പിടിക്കാൻ വേണ്ടി നോക്കിയപ്പം അയല അയലോക്കക്കാരെല്ലാവരും നാട്ടുകാരെല്ലാവരും കൂടെ കൂടിയിട്ട് ഇവരെ പിടിക്കാൻ നോക്കി. അവർ ഓടി പോയി ഒരു ബസ്സിലേക്ക് കയറി. അപ്പൊ ആ ബസ്സിലേക്ക് ഇവര് നാട്ടുകാർ വിളിച്ചു പറഞ്ഞു. അവർ നേരെ മണ്ണുത്തി സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് ബസ് നിർത്തി. ഇവര് നാലുപേരെ കൈയോടെ ഇപ്പൊ പൊക്കിയിട്ടുണ്ട്. അപ്പൊ പൊക്കിയപ്പോ ഇവർ പറയുന്നത് ആം, ഇവര് മാത്രമല്ല, ഇവരുടെ കൂടെ കുറെ ആൾക്കാർ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. തൃശ്ശൂർ ജില്ലയിലെ പരിസരത്ത് അല്ലാണ്ട് വേറെ കുറെ സ്ഥലങ്ങളിലും എല്ലാം ഇങ്ങനെ കുറെ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ടെന്നാണ് ഇവർ പറയുന്നത്. അപ്പൊ ഇപ്പം ആ, പോലീസ് എല്ലാവരും കൂടെ കൂടിയിട്ട് പിള്ളേർക്ക് ജാഗ്രത കൊടുത്തിട്ടുണ്ട്. ബട്ട് നമ്മുടെ നാട്ടിലേക്ക് ഇവർ വരുമ്പോൾ നമ്മൾ നോക്കുക, നമ്മുടെ നാട്ടുകാർ നോക്കുക. ഇവർ വരുമ്പോൾ നമ്മൾ പോലീസിലേക്ക് ഇൻഫോം.
നമ്മളിപ്പോൾ ഈ കണ്ടത്, ഇത് സംസാരിച്ചത്, ആ വീഡിയോ ഇട്ടത് ഒരു യൂട്യൂബ് ബ്ലോഗറായിട്ടുള്ള സഹോദരിയാണ്. എന്നാൽ ഇത് കേരളത്തിൽ നടക്കുന്നുണ്ടോ? ഇഷ്ടമാതിരി നടക്കുന്നുണ്ട്. ഇഷ്ടമാതിരി വാർത്തകൾ നമ്മൾ പ്രഥമ ചാനലിലൂടെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പോലീ- പോലീസ് മേധാവികൾ അതാത് പ്രദേശങ്ങളിൽപ്പെട്ടവരൊക്കെ ഒരുപാട് ഇൻഫർമേഷൻ തരാറുണ്ട്. എന്നാൽ പോലും നമ്മുടെ ആശങ്ക എന്താണെന്ന് അറിയും? ഈ അന്യ സംസ്ഥാനത്തുള്ളവർ തൊഴിലാളികളാവട്ടെ, ക്രിമിനൽ മെന്റാലിറ്റി ഉള്ളവരാവട്ടെ, ഇത്തരത്തിൽ കുട്ടികളെയൊക്കെ തട്ടിക്കൊണ്ടുപോകുന്ന ഒരു സംഘമാവട്ടെ, വ്യാപകമായി വന്ന് ഇറങ്ങുവാനുള്ള അല്ലെങ്കിൽ നമ്മുടെ കേരളത്തെ കേരളത്തിൽ തമ്പടിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ട് എന്നാണ് നമ്മൾ തുടർക്കഥയായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരുപാട് കേസുകൾ കേരളത്തിന് മണ്ണിൽ നമ്മൾ കണ്ടു. അത് എവിടം വരെ എത്തി എന്നുള്ളത് അറിയുന്നില്ല. ഒരുപാട് ആളുകൾ ഇതുപോലെയുള്ള ക്രിമിനൽ മെന്റാലിറ്റി ഉള്ളവരെ പിടിക്കുന്നു. പിന്നെ എന്ത് സംഭവിക്കുന്നു നമ്മൾ അറിയുന്നില്ല. ഇതുപോലെ ഇങ്ങനെ വന്നിറങ്ങുന്നു, ട്രെയിനിലൊക്കെ വന്നിറങ്ങുന്നതിന് ഒരു കണക്കില്ല. എന്നാൽ എന്തെങ്കിലും മാനദണ്ഡമുണ്ടോ നമ്മുടെ കേരളത്തിന്? എന്തെങ്കിലും ഒരു സംവിധാനം, ഒരു ക്യാമ്പയിൻ, ഇത്യാദി ആളുകൾ വന്നിറങ്ങുന്നത് എന്തിനു വേണ്ടിയിട്ട്, അവരുടെ ഡീറ്റെയിൽ, അവരുടെ കാര്യകാരണങ്ങൾ ഇതെല്ലാം ക്വസ്റ്റ്യൻ ചെയ്യുന്നതിലേക്കും അല്ലെങ്കിൽ ഒരു മാനദണ്ഡം സൃഷ്ടിക്കുന്നതിലേക്കും അങ്ങനെ സംശയം തോന്നുന്നവരെ തിരിച്ചയക്കുന്നതിലേക്കും ഉള്ള ഒരു നടപടിയിലേക്ക് പോകാത്ത കാലത്തോളം കേരളത്തിന്റെ മണ്ണിൽ ഇത് തുടർക്കഥയായിട്ട് തുടർന്നുകൊണ്ടേയിരിക്കും. വളരെ സങ്കീർണമായ ഒരു അവസ്ഥയാണ്. നോക്കൂ, നമ്മുടെ കുടുംബം, കുട്ടികൾ എത്രമാത്രം ഭയപ്പാടിലും ഭീതിയിലാണ് പോകുന്നത്. എങ്ങനെയൊക്കെയാണ് ഇതിന് ജാഗ്രത പുലർത്തേണ്ടത്? ഒരു പരിധിയില്ലേ? ഈ ജാഗ്രത പുലർത്തുമ്പോഴും അതിലപ്പുറം മറികടന്ന് ഈ കുട്ടികളെ എങ്ങനെയെങ്കിലും പരിധിയിലാക്കി അല്ലെങ്കിൽ അവരുടെ സഞ്ചിയിലാക്കി കൊണ്ടുപോകുന്നതിലേക്ക് അവർ എല്ലാം ആർജി- ആർജിച്ചാണ് അവർ അവിടെ ഇങ്ങോട്ട് വരുന്നത്. ഇതിനെല്ലാം ട്രെയിനിങ് എടുത്തിട്ടാണ് അവർ വരുന്നത്. എന്നിട്ട് നഷ്ടപ്പെട്ടതിന് ശേഷം പിന്നെ പോലീസ് മേധാവിയോ അല്ലെങ്കിൽ മന്ത്രിയോ വകുപ്പ് തലത്തിലോ ഒക്കെ വന്ന് അന്വേഷണമോ മറ്റോ ഡിബേറ്റുകളോ ചാനലിലൊക്കെ വന്ന് പറയുന്നതിൽ ഒരു അർത്ഥമില്ല. നഷ്ടപ്പെടുന്നത് നഷ്ടപ്പെടുക തന്നെ ചെയ്യും. കുട്ടികൾക്ക് എന്തെങ്കിലും മറ്റ് അത്യാഹിതങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ അതിനാരും ഉത്തരം പറയും? അപ്പൊ ഇതിനൊക്കെ മുൻകൂട്ടി കണ്ട് മറ്റ് രാജ്യങ്ങളിലൊക്കെ എന്തെല്ലാം സംവിധാനങ്ങളുണ്ട്. ഞാനിവിടെ ഏഹ്, ദുബായിൽ നടക്കുന്ന ഒരു സംഭവം, അതിന്റെ ഒരു വാർത്ത ഞാൻ ഇവിടെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുകയാണ്. നൊടിയിടയിലാണ് ഇത്തരത്തിലുള്ള യാചകരെയോ അല്ലെങ്കിൽ ക്രിമിനൽ മെന്റാലിറ്റിയുള്ള ആളുകളെയോ ഒക്കെ പിടിക്കുന്നത്. ഒരു പ്രത്യേക ക്യാമ്പയിനാണ്. അത് പിടിക്കാനുള്ള സംവിധാനങ്ങളും റോന്ത് ചുറ്റുകയാണ് അവർ. ഓൺ the സ്പോട്ടിൽ പിടിക്കപ്പെടും. അപ്പം അതുകൊണ്ട് തന്നെ ഈ രാജ്യം വളരെ സുരക്ഷിതമാണ്. ലോകത്ത് സർവേ നടക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സുരക്ഷിതമായ സ്ഥലം ഏതാണെന്നൊക്കെ ചോദിക്കുമ്പോൾ അതിൽ എണ്ണപ്പെടുന്ന മുൻപന്തിയിൽ നിൽക്കുന്ന രാജ്യങ്ങളിൽ യു എ ഇ, ദുബായ് പോലെയുള്ള നഗരങ്ങൾ മാറിയിരിക്കുന്നത് എന്തുകൊണ്ടാണ്? കൃത്യമായ നിലപാട് സ്വീകരിക്കുന്നത് കൊണ്ടാണ്. ഇപ്പൊ നമ്മുടെ നാട്ടിലെ കഴിവുറ്റ നിയമപാലകരും അതിന് ഭരിക്കുന്ന ആളുകളും ഒക്കെയാണ് നിലകൊള്ളുന്നത്. അവർക്ക് ഇതിന് കഴിയും. എന്തുകൊണ്ട് അലസമായ ഒരു രീതിയിലേക്ക് പോവുകയാണ് എങ്കിൽ ഇങ്ങനെ വന്നിറങ്ങിക്കൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട പൊന്നോമന മക്കളെ തട്ടിക്കൊണ്ടുപോകുന്ന അവസ്ഥയിലേക്കൊക്കെ വരിക എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്തതാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട ഭരണാധികാരികളും നിയമപാലകരും ശക്തമായിട്ടുള്ള നിലപാടുകളുമായിട്ട് മുന്നോട്ട് വരണം. കൃത്യമായ അജണ്ട വെക്കുക, നിയമസംഹിതകൾ കൊണ്ടുവരിക. അതിന് എവിടേക്കാണോ, നിയമസഭയിലാണോ മറ്റു ഭരണസിരാ കേന്ദ്രങ്ങളിലാണോ അത് പറയേണ്ടത്, പറയപ്പെടേണ്ടത്, അത് കൊണ്ടുവന്ന് ഇങ്ങനെ അന്യ സംസ്ഥാനത്ത് നിന്ന് വരുന്ന ആളുകളെ ഫോളോ അപ്പ് ചെയ്യുകയും അത് വ- നമ്മളെ സംശയാസ്പദമായിട്ടുള്ള രീതിയിലാണെങ്കിൽ അവരെ തിരിച്ചയക്കുന്ന അവസ്ഥയിലേക്കുമുള്ള നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോകണം പോകണമെന്നാണ്.
റമദാനിൽ യാചകർക്കെതിരെ ദുബായ് പോലീസ് ശക്തമായ നടപടി തുടരുന്നതിനിടെയാണ് സ്ത്രീകളെ പോലെ അബായയും നിക്കാബും ധരിച്ച് യാചന നടത്തിയിരുന്ന യുവാവിനെ കുറ്റാന്വേഷണ വിഭാഗം പിടികൂടിയത്. പുരുഷന്മാരെക്കാൾ കൂടുതൽ ആളുകളുടെ അനുകമ്പ പിടിച്ചുപറ്റാൻ സ്ത്രീകൾക്ക് കഴിയുമെന്നതുകൊണ്ടാണ് താൻ വേഷം മാറി യാചന നടത്തിയതെന്ന് ഇയാൾ പോലീസിനോട് പറഞ്ഞു. റമദാനിൽ സഹായം ചെയ്യുന്ന ഉദാരമനസ്കരായ വിശ്വാസികളുടെ സഹാനുഭൂതി പിടിച്ചുപറ്റാൻ ഇത്തരക്കാർ നടത്തുന്ന തന്ത്രങ്ങളുടെ ഒരു ഉദാഹരണം മാത്രമാണിതെന്ന് ക്രിമിനൽ അന്വേഷണ വിഭാഗം director brigadier Ali Salim Al Shamsi ചൂണ്ടിക്കാട്ടി. റമദാന്റെ ആദ്യ ദിവസം ദുബായ് പോലീസ് മൂന്ന് സ്ത്രീകളടക്കം പതിനേഴ് യാചകരെ അറസ്റ്റ് ചെയ്തിരുന്നു. യാചകരെ കണ്ടാൽ റിപ്പോർട്ട് ചെയ്യാൻ ദുബായ് പോലീസിന്റെ ആപ്പിൽ ദുബായ് I എന്ന സംവിധാനം പ്രയോജനപ്പെടുത്തണമെന്ന് അധികൃതർ നിർദ്ദേശിച്ചു. Media one.
Media one report ചെയ്ത ദുബായിത്തെ വാർത്തയാണ് നമ്മൾ കണ്ടത്. നൊടിയിടയിലാണ് ഇത്തരക്കാരെ പിടികൂടുന്നത്. ഇത് യാചകരാണ്, റമദാൻ മാസത്തിലാണ്. എന്നാൽ ഇതുപോലെ തന്നെയാണ് മറ്റെല്ലാ കാര്യങ്ങളിലും ഇവിടുത്തെ ദുബായ് പോലീസിന്റെ ഒരു കൃത്യമായ നിലപാട്. അഭിനന്ദനം അറിയിക്കുന്നു. അതുപോലെ നമ്മുടെ കേ- നമ്മുടെ നാടി- നാട്ടിലെ കേരള പോലീസും മികവാർന്ന പ്രവർത്തനം കാഴ്ചവെക്കുന്നവരാണ്. പക്ഷെ ഒരു പ്രത്യേകമായിട്ടുള്ള നിയമ സംഹിത ഇത്യാദി കാര്യങ്ങളിൽ കൊണ്ടുവരേണ്ടതുണ്ട്. നമ്മുടെ അതിർത്തികളിൽ കടന്നു വരുന്ന ബസ് വഴിയാണെങ്കിലും ട്രെയിൻ വഴിയാണെങ്കിലും അല്ലാതെയാണെങ്കിലും ഒക്കെ വരുമ്പോൾ അതിന് ശ്രദ്ധിക്കുന്ന രീതിയിലേക്ക് ഒരു പുതിയ നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോയിട്ടില്ല എങ്കിൽ വ്യാപകമായിട്ട് നമ്മുടെ കേരളത്തിന്റെ മണ്ണിനെ തമ്പടിച്ചുകൊണ്ട് ഇത്യാദി ക്രിമിനൽ മെന്റാലിറ്റിയോടുകൂടി കുട്ടികളെ തട്ടിക്കൊണ്ടുപോവുക, മറ്റ് ആക്രമണങ്ങൾ നടത്തുക, ഇങ്ങനെ ആ, മോഷണം നടത്തുക, ഇതൊക്കെ ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് അത് തുടർക്കയാ തുടർക്കഥയായിട്ട് പോയിക്കൊണ്ടിരിക്കും. അതില്ലാതെയാവുന്നതിലേക്ക് നേ- പ്രത്യേകമായിട്ടുള്ള നിലപാടുകളും സമീപനങ്ങളുമായിട്ട് മുന്നോട്ട് വരണമെന്നാണ് ഒരു നാട്ടിലെ പൗരൻ എന്ന നിലയ്ക്ക് പറയാൻ ആഗ്രഹിക്കുന്നത്.